Kasaragod ചൂരിയിലെ മദ്രസാധ്യാപകൻ റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ വിധി പറയുന്നത് വീണ്ടും മാറ്റി. മാർച്ച് 20-ലേക്കാണ് വിധി പറയുന്നത് മാറ്റിയത്. നേരത്തെ ഫെബ്രുവരി 29-ന് വിധി പറയാനിരുന്ന കേസിൽ കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ അവധിയായതിനാൽ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. കേസ് പരിഗണിച്ച കോടതി വിധി പറയുന്നത് 20-ലേക്ക് വീണ്ടും മാറ്റുകയായിരുന്നു.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
പഴയ ചൂരി മദ്രസയിലെ അധ്യാപകനായിരുന്ന കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ വിധി പറയുന്നത് വീണ്ടും മാറ്റി. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിന്റെ അസൗകര്യമാണ് വിധി പറയുന്നത് വീണ്ടും മാറ്റുവാൻ കാരണമായത്. റിയാസ് മൗലവി കൊല്ലപ്പെട്ടതിന്റെ വാർഷിക ദിനമാണ് മാർച്ച് 20. അന്ന് തന്നെ കേസിൽ വിധി പറയുന്നുവെന്നത് തികച്ചും യാദൃശികമാണ്. ഫെബ്രുവരി 27-നാണ് കേസിൽ ആദ്യം വിധി പറയാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് ഇത് മാർച്ച് 7-ലേക്ക് മാറ്റിയിരുന്നു. ഒടുവിലാണ് ഇപ്പോൾ മാർച്ച് 20-ലേക്ക് തീരുമാനിച്ചിരിക്കുന്നത്. 2017 മാർച്ച് 20-ന് രാത്രിയിലാണ് റിയാസ് മൗലവിയെ താമസ സ്ഥലത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അജേഷ് എന്ന അപ്പു, നിതിൻ കുമാർ, അഖിലേഷ് എന്ന അഖിൽ എന്നിവരാണ് കേസിലെ പ്രതികൾ. ഇവർ അറസ്റ്റിലായത് മുതൽ ജയിലിൽ തന്നെ കഴിയുകയാണ്. പ്രതികളുടെ ജാമ്യാപേക്ഷ പലതവണ കോടതി തള്ളിക്കളഞ്ഞിരുന്നു. നേരത്തെ കേസിൽ വാദം പൂർത്തിയായിരുന്നുവെങ്കിലും കേസ് പരിഗണിച്ച ജഡ്ജിന് സ്ഥലമാറ്റം ലഭിക്കുകയുണ്ടായി. ഇതോടെ പുതിയ ജഡ്ജ് കെ കെ ബാലകൃഷ്ണൻ കേസ് വീണ്ടും ആദ്യം മുതൽ പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ വിധി പറയാനിരിക്കുന്നത്. കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ്പി ഡോക്ടർ ശ്രീനിവാസന്റെ മേൽനോട്ടത്തിൽ കോസ്റ്റൽ സിഐ സുധാകരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് റിയാസ് മൗലവി വധക്കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കൃത്യം നടന്ന് 3 ദിവസത്തിനകം തന്നെ അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയിരുന്നു. ഡിഎൻഎ പരിശോധനാ ഫലമടക്കം 50-ലേറെ രേഖകൾ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കേസിന്റെ വിചാരണ വേളയിൽ 97 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. 215 രേഖകളും 45 തൊണ്ടി മുതലുകളുമാണ് കോടതിയിൽ സമർപ്പിച്ചത്. ആദ്യം കോഴിക്കോട്ടെ പ്രമുഖ എം അശോകനെ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സർക്കാർ നിയമിച്ചിരുന്നു. വിചാരണ നടപടിക്കിടെ അസുഖത്തെ തുടർന്ന് അഭിഭാഷകൻ അന്തരിച്ചതിനാൽ അദ്ദേഹത്തിന്റെ ജൂനിയറായിരുന്ന അഡ്വക്കേറ്റ് ടി ഷാജിത്തിനെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചിരിക്കുന്നത്. News bureau, Kasaragod.